Hello, welcome to Suja's kitchen. ഇന്ന് നമ്മൾ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയെക്കുറിച്ചിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വീട്ടിൽ ഒരാളെങ്കിലും ഷുഗറും കൊളസ്ട്രോളും BP ഒക്കെ ഉള്ളവരുണ്ട് ഉണ്ടാവും എല്ലാ വീടുകളിലും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുള്ളാവുന്ന റാഗിയുടെ ദോശയാണ്. റാഗി നമ്മൾ കുറുക്കി കഴിക്കാറുണ്ട്, പുട്ടുണ്ടാക്കി കഴിക്കാറുണ്ട്, ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷേ അതൊന്നും അത്ര ടേസ്റ്റി ആയിട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൊതുവേ കഴിക്കില്ല. അതൊരു മരുന്നെന്നുള്ള നിലയ്ക്കൊക്കെ കഴിക്കും എന്നല്ലാതെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ അതിനാദ്യം ഒരു 1/4 കപ്പ് ഉഴുന്ന് ഒരു 4-5 മണിക്കൂർ കുതിർത്ത്, നമ്മൾ സാധാരണ ദോശയ്ക്ക് കുതിർക്കണം പോലെ കുതിർത്ത് അതിൻ്റെ കൂടെ 1 കപ്പ് റാഗിയുടെ പൊടി, ഞാൻ ഉപയോഗിക്കാറ് എപ്പോഴും വീട്ടിൽ പൊടിച്ച സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ദോശയുടെ മാവിൻ്റെ പാകത്തിന് അരച്ചെടുക്കുക. എന്നിട്ടൊരു 5-6 മണിക്കൂർ അത് ഒന്ന് ഫെർമെൻറ്റേഷന് വെക്കുക. വേനൽക്കാലമാണെങ്കിൽ പെട്ടെന്നാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി ഒരു 8 മണി ആ സമയത്തൊക്കെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അത് അരച്ച് എന്നിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ ഉപ്പിടാവുള്ളൂ, അല്ലെങ്കിൽ അത് വല്ലാതെ പുളിക്കും. അതുപോലെ നിങ്ങൾ ഉലുവ ചേർത്തിട്ടാണ് ഉഴുന്നും ഉലുവയും കൂടെ അരയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഫെർമെൻറ്റേഷന് വളരെ കുറച്ച് സമയം വെച്ചാൽ മതി. ഇനി നിങ്ങൾക്കിപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ രാത്രി അരച്ചിട്ട് പുറത്ത് വെച്ചാലും മതി, ഓവർനൈറ്റ് ഫെർമെൻറ്റേഷന് വെച്ചാലും മതി, ഉപ്പിടരുത്. അങ്ങനെ രാവിലെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഉലുവ ചേർക്കാതെ ഇരിക്കണമായിരിക്കും നല്ലത്. ഉലുവ ചേർക്കുമ്പോൾ പെട്ടെന്ന് പുളിക്കും അത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് ദോശ ഉണ്ടാക്കി നോക്കൂ. അതിൽ നമുക്ക് സാധാരണ എണ്ണയും നെയ്യൊന്നും ഉപയോഗിക്കാതെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യൊഴിച്ചിട്ട് നല്ല നെയ്റോസ്റ്റ് പോലെ കിട്ടും നമുക്ക് ഈ ദോശ, നല്ല ക്രിസ്പി ആയിട്ട്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഫൈബർ റിച്ചാണ്. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും പ്രോട്ടീൻ ഫുഡ് കഴിക്കണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആഴ്ചയിലൊരു 1-2 ദിവസമെങ്കിലും റാഗിയുടെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഇപ്പോൾ രാവിലെയും അല്ലെങ്കിൽ രാത്രി ഒക്കെ എന്തെങ്കിലും ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കണത്, ദോശ ഇഡ്ഡലിയോ എന്തെങ്കിലും ഒരു സാധനം കഴിക്കുമല്ലോ. അപ്പോൾ അത് ഒരു ദിവസം 1-2 ദിവസം റാഗിയുടെ ദോശയൊക്കെ, ഇത് കുറച്ച് റാഗി നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. വാങ്ങണ പൊടിയിൽ എന്തൊക്കെ ചേർക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് 1-2 കിലോ മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പൊടിപ്പിച്ച് വെച്ചാൽ അതിൽ ഒരു കപ്പ് പൊടിയും ഒരു 1/4 കപ്പ് ഉഴുന്നും കൂടെ അരച്ചാൽ മതി. ഇത് നമുക്കിനി റോസ്റ്റായിട്ടോ മസാല ദോശയായിട്ടോ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെയൊക്കെ ഇത് റോസ്റ്റായിട്ടോ അല്ലെങ്കിൽ മസാല ദോശ പോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല ടേസ്റ്റായിട്ട് കഴിച്ചോളും. അപ്പോൾ അത് നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി അതുപോലെ കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ കുറച്ച് ഏജായ ആൾക്കാരൊക്കെ ആണെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ കണ്ണ് കണ്ട ജങ്ക് ഫുഡൊക്കെ വാങ്ങി കൊടുക്കണേക്കാൾ എത്രയോ നല്ലതാണ് സമയമുള്ളവർക്ക്. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന എല്ലാവരും ജോലിക്കാർ ആയിക്കൊള്ളണമെന്നില്ല, എന്തായാലും കുട്ടികളെ നോക്കാൻ ആരെങ്കിലും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ഇങ്ങനത്തെ ദോശ, അതുപോലെ റാഗിയുടെ പുട്ടുണ്ടാക്കാം, റാഗിയുടെ ഇഡ്ഡലി ഉണ്ടാക്കാം, അങ്ങനെ റാഗിയുടെ ഒരുപാട് വിഭവങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ഇനി റാഗി മാത്രമല്ല, എല്ലാ മില്ലറ്റ്സ് വെച്ചിട്ടും നമുക്കിങ്ങനെ ചെയ്യാം. റാഗിയേക്കാൾ ടേസ്റ്റാണ് ബാക്കി മില്ലറ്റ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ദോശയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ എല്ലാ 8ഓ 9ഓ ടൈപ്പ് മില്ലറ്റുകൾ ചേർത്തിട്ട് മൾട്ടി മില്ലറ്റ് വാങ്ങിയിട്ട് അങ്ങനെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ച് അത് ചേർത്തും നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര നൈസായിട്ടാണ് ദോശ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും അതുപോലെ എത്ര ക്രിസ്പി ആയിട്ടാണ് കിട്ടണതെന്നുള്ളത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങാ ചട്നിയോ ഉള്ളി ചട്നിയോ ഏതാണോ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ ചേർത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.